dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണത്തോടനുബന്ധിച്ച് സർക്കാരിന്റെ വിവിധ ധനസഹായങ്ങളും APL BPL ration card ഉടമകൾക്കുള്ള സഹായങ്ങളും ഇന്നു മുതൽ വിതരണം ആരംഭിച്ചിരിക്കുന്നതിന്റെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്തെ എല്ലാ AAY മഞ്ഞ റേഷൻ കാർഡുകൾക്കും സംസ്ഥാനത്തെ ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്കും വയനാട് ദുരിതബാധിത പ്രദേശങ്ങളിലെ എല്ലാ കുടുംബങ്ങൾക്കും 13 അവശ്യ സാധനങ്ങളടങ്ങിയ സൗജന്യ ഓണക്കിറ്റിന്റെ വിതരണം ഇന്നു മുതൽ റേഷൻ കടകളിലൂടെ ആരംഭിച്ചിരിക്കുകയാണ്. തേയില 100 ഗ്രാം, ചെറുപയർ പരിപ്പ് 250 ഗ്രാം, സേമിയ പായസം മിക്സ് 250 ഗ്രാം, നെയ്യ് 50 മില്ലി ലിറ്റർ, കശുവണ്ടിപ്പരിപ്പ് 50 ഗ്രാം, വെളിച്ചെണ്ണ 500 മില്ലി, സാമ്പാർ പൊടി 100 ഗ്രാം, മുളക് പൊടി 100 ഗ്രാം, മഞ്ഞൾപ്പൊടി 100 ഗ്രാം, മല്ലിപ്പൊടി 100 ഗ്രാം, ചെറുപയർ 500 ഗ്രാം, തുവരപ്പരിപ്പ് 250 ഗ്രാം, പൊടിയുപ്പ് 1 കിലോഗ്രാം എന്നീ 13 സാധനങ്ങളുമിട്ട് നൽകുവാൻ ഒരു തുണിസഞ്ചി എന്നിവയാണ് സൗജന്യ ഓണക്കിറ്റായി നൽകുന്നത്. ഓണത്തോടനുബന്ധിച്ച് നീല റേഷൻ കാർഡുകാർക്ക് പതിവുള്ള കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരിക്ക് പുറമെ 10 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിലും ഈ മാസം നൽകുന്നുണ്ട്. വെള്ള റേഷൻ കാർഡിന് ഈ മാസം 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. കഴിഞ്ഞ മാസം വെള്ള കാർഡിന് 5 കിലോ അരിയാണ് ലഭിച്ചത്. ഓണമെത്തിയതോടെ സംസ്ഥാനത്ത് സപ്ലൈകോയുടെയും കൺസ്യൂമർ ഫെഡിന്റെയും ഓണച്ചന്തകൾ സജീവമായിരിക്കുകയാണ്. 13 സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ പ്രമുഖ ബ്രാൻഡുകളുടെ 200-ലധികം ഉൽപ്പന്നങ്ങൾക്ക് വൻ വിലക്കുറവാണ് സപ്ലൈകോ നൽകുന്നത്. വിലക്കുറവും ഓഫറുകളുമായി ജനങ്ങളെ ആകർഷിക്കുകയാണ് സപ്ലൈകോ ഓണം ഫെയറുകൾ. നെയ്യ്, തേൻ, കറിമസാലകൾ, മറ്റ് ബ്രാൻഡഡ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, പ്രധാന ബ്രാൻഡുകളുടെ ഡിറ്റർജന്റുകൾ, ഫ്ലോർ ക്ലീനറുകൾ, ടോയ്ലറ്ററീസ് തുടങ്ങിയ വിവിധ ഉൽപ്പന്നങ്ങൾക്ക് 45% വരെ വിലക്കുറവാണ് നൽകുന്നത്. സപ്ലൈകോ ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക വിലക്കുറവും കോംബോ ഓഫറുകളുമുണ്ട്. ശബരി സിഗ്നേച്ചർ കിറ്റ് എന്ന പേരിൽ ആകർഷകമായ ക്യാരി ബാഗിൽ 55 രൂപയുടെ വിവിധ ശബരി ഉൽപ്പന്നങ്ങൾ 189 രൂപയ്ക്ക് ലഭിക്കും. ഓണം ഫെയറുകളിലും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും ഉച്ചയ്ക്ക് 2 മുതൽ 4 മണി വരെ നിങ്ങളുടെ ബിൽ എമൗണ്ടിൽ വീണ്ടും ഡിസ്കൗണ്ട് നൽകുന്ന ഡീപ് ഡിസ്കൗണ്ട് അവേഴ്സ് നടപ്പാക്കുന്നുണ്ട്. ഓണത്തോടനുബന്ധിച്ച് വിവിധ ധനസഹായങ്ങളും സർക്കാർ വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ലോട്ടറി ക്ഷേമനിധി ബോർഡിൽ സജീവാംഗങ്ങളായ ഭാഗ്യക്കുറി ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കും ഉത്സവബത്തയായി 7000 രൂപ നൽകും. പെൻഷൻകാർക്ക് 2500 രൂപയും ലഭിക്കും. സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും 4000 രൂപ ബോണസായും ബോണസിന് അർഹതയില്ലാത്തവർക്ക് ഉത്സവബത്തയായി 2750 രൂപയും നൽകും. പെൻഷൻകാർക്ക് ഉത്സവബത്തയായി 1000 രൂപയും ലഭിക്കും. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 2 മാസത്തെ പെൻഷൻ ഗഡുക്കൾ ഒരുമിച്ച് ചേർത്ത് 3200 രൂപയാണ് സർക്കാർ ഓണസമ്മാനമായി നൽകുന്നത്. ഇതിനായി 1700 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചു. സെപ്റ്റംബർ മാസത്തെ പെൻഷൻ നേരത്തെയാക്കിയും കുടിശ്ശികയായിരുന്ന പെൻഷനുകളുടെ ഒരു ഗഡുവും ചേർന്നാണ് 3200 രൂപയായി വിതരണം ചെയ്യുന്നത്. സെപ്റ്റംബർ 10 ചൊവ്വാഴ്ച 1500 കോടി രൂപ സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്ക് വഴി കടമെടുക്കുന്നുണ്ട്. 3200 രൂപ വീതമുള്ള ഓണപെൻഷന്റെ വിതരണം സെപ്റ്റംബർ 11 ബുധനാഴ്ച മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം അവസാനിക്കുന്നതിനോടൊപ്പം തന്നെയാണ് ഓണപെൻഷൻ വിതരണവും സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്.
ഓണത്തിന് മുൻപായി പരമാവധി പേരിലേക്ക് പെൻഷൻ എത്തിക്കുന്നതിനായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിക്കുന്നതോടൊപ്പം തന്നെ വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴിയുള്ള നേരിട്ടുള്ള പെൻഷൻ വിതരണവും സജീവമാക്കുന്നതിനാണ് ധനവകുപ്പ് നടപടികൾ എടുത്തിരിക്കുന്നത്. ശനിയാഴ്ച ഒന്നാം ഓണത്തിന്റെ അന്നും വീടുകളിൽ ജീവനക്കാർ പെൻഷൻ തുക വിതരണം നടത്തിയേക്കും. ഓണത്തോടനുബന്ധിച്ചുള്ള വിവിധ ആനുകൂല്യങ്ങളുടെ വിതരണത്തെക്കുറിച്ചുമുള്ള ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.